ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനമാണ് നടത്തുന്നത്. 2003 ജനുവരി 1 മുതൽ 2023 ഡിസംബർ 31 വരെ സെൻസർ ചെയ്യപ്പെട്ട ചിത്രങ്ങളിൽ നിന്നുമാണ് ഈ അവാർഡ് നിർണയം നടത്തിയിട്ടുള്ളത്. വളരെ സുതാര്യമായിട്ടാണ് മുൻകാലങ്ങളിൽ ഞങ്ങൾ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അതിന് ഒരു വളരെ വ്യക്തമായ ഒരു ജൂറി കമ്മിറ്റിയെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെയും ഈ അവാർഡ് നിർണയം നടത്തിയിട്ടുള്ളതും പ്രഗത്ഭരായ ജൂറി കമ്മിറ്റിയാണ്. പ്രസ്തുത അവാർഡിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ, അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ജൂറി ചെയർമാൻ ശ്രീ പ്രമോദ് പയ്യന്നൂർ സാർ പ്രഖ്യാപിക്കുന്നതാണ്. അതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പത്ര ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, പ്രേംനസീർ സുഹൃത് സമിതി ചലച്ചിത്ര രംഗത്തും കാരുണ്യ പ്രവർത്തന രംഗത്തും രംഗകലകളുടെ മേഖലകളിലുമൊക്കെ സജീവമായി ഇടപെടലുകൾ നടത്തുന്ന സാംസ്കാരിക സംഘടനയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഇത് പ്രേംനസീറിന്റെ പേരിലുള്ള ആറാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡാണ്. മുൻകാലങ്ങളിൽ പ്രഖ്യാപിച്ച ചലച്ചിത്ര അവാർഡുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇതിനെ തുടർന്ന് കടന്നു വരുന്ന പല അവാർഡ്സും ജനകീയമായിട്ടുള്ള അവാർഡ്സും ഒക്കെ ഇതിന്റെ ഒരു അല നമുക്കതിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയും. കാരണം അത്രത്തോളം സൂക്ഷ്മമായിട്ട് അർഹതയുള്ള ചലച്ചിത്രങ്ങൾക്ക് പുരസ്കാരങ്ങൾ നൽകുക എന്നുള്ള തീരുമാനങ്ങളാണ് പ്രേംനസീർ സുഹൃത് സമിതി മുന്നോട്ട് വയ്ക്കുന്നത്. അതിനനുസൃതമായ പ്രവർത്തനങ്ങളാണ് ജൂറി കമ്മിറ്റി എന്നുള്ള രീതിയിൽ ഞങ്ങളും നടത്തിയിട്ടുള്ളത്. ഇവിടെ പ്രിയപ്പെട്ട തെക്കൻ സ്റ്റാർ ബാദുഷാക്ക കാര്യങ്ങൾ അവതരിപ്പിച്ച് കഴിഞ്ഞു. ഇതിൽ പ്രധാനപ്പെട്ട അവാർഡ്സിനെ കുറിച്ച് പറയുന്നതായിരിക്കും ഉചിതം. നിങ്ങളുടെ വിലപ്പെട്ട സമയം അപഹരിക്കുന്നില്ല. ഈ വർഷത്തെ 2024-ലെ പ്രേംനസീർ ചലച്ചിത്ര ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നടൻ ലാലു അലക്സ് ചേട്ടനാണ്. പ്രേംനസീർ അഭിനയിച്ച് ഏറെ ജനപ്രിയമായിട്ടുള്ള ചിത്രമാണ് ഈ ഗാനം മറക്കുമോ എന്ന ചലച്ചിത്രം. ഈ ചലച്ചിത്രത്തിലൂടെ വില്ലൻ വേഷത്തിൽ തിരശീലയിലെത്തിയ ലാലു അലക്സ് പിന്നീട് കുടുംബനാഥനായും ഹാസ്യ ചുവയുള്ള കഥാപാത്രങ്ങളായും ഒരുപാട് ക്യാരക്ടർ വേഷങ്ങളിലുമൊക്കെ നമ്മുടെ ഇടയിൽ മനോഹരമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആണ് ഈ വർഷത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരത്തിന് പ്രിയപ്പെട്ട ലാലു അലക്സ് അദ്ദേഹമാണ് അർഹനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ജനകീയ കല, കഥാപ്രസംഗം ഒരു കാലഘട്ടത്തിൽ മലയാളിയുടെ മനസ്സിനെ പുരോഗമനപരമായിട്ടുള്ള ചിന്തകളിലേക്ക് നയിച്ച കലയാണ് കഥാപ്രസംഗവും നാടകവും ഒക്കെ. അപ്പൊ കഥാപ്രസംഗ രംഗത്തുള്ളവരെ കൂടി പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് കഥാപ്രസംഗ കലയിൽ 40 വർഷം പിന്നിട്ട ചലച്ചിത്ര സീരിയൽ അഭിനേതാവും സാംസ്കാരിക പ്രവർത്തകനുമായ വഞ്ചിയൂർ പ്രവീൺ കുമാറിന് 2024-ലെ പ്രേംനസീർ കഥാപ്രസംഗ കലാരത്ന പുരസ്കാരം സമർപ്പിക്കുവാനുള്ള തീരുമാനം ജൂറി കമ്മിറ്റി കൈക്കൊണ്ടിട്ടുണ്ട്. മറ്റ് പ്രധാന പുരസ്കാരങ്ങൾ: മികച്ച ചലച്ചിത്രം ഇരട്ടയാണ്. അപ്പു പാത്തു പപ്പു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജോജു ജോർജും മാർട്ടിൻ പ്രക്കാട്ടും സിജോ വടക്കനും ചേർന്ന് നിർമ്മിച്ച, നമുക്കറിയാം, മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ക്ലൈമാക്സുമായി ഈ വർത്തമാനകാലത്തിന്റെ ചില ദുരന്തങ്ങളൊക്കെ ആഴത്തിൽ സൂചിപ്പിക്കുന്ന ദൃശ്യഭാഷയുമായി കടന്നു വന്ന ചലച്ചിത്രമാണ് ഇരട്ട. ഇരട്ടയ്ക്കാണ് മികച്ച ചലച്ചിത്രത്തിനുള്ള പുരസ്കാരം. മികച്ച സംവിധായകൻ രോഹിത് MG കൃഷ്ണനാണ്. ചിത്രം ഇരട്ട. ഇരട്ട എന്ന ചിത്രത്തിലെ ഓരോ രംഗങ്ങളും നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, അത്രമാത്രം സൂക്ഷ്മതയോടെ പ്രേക്ഷകരുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന രീതിയിലാണ് മനോഹരമായിട്ട് രോഹിത് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ മികവ് കണക്കിലെടുത്താണ് അദ്ദേഹത്തിന് മികച്ച സംവിധായകനുള്ള പ്രേംനസീർ പുരസ്കാരം നൽകുന്നത്. മികച്ച നടൻ ജോജു ജോർജാണ്. രണ്ട് വേഷങ്ങളിൽ വളരെ മനോഹരമായിട്ട് അതിൽ അഭിനയിച്ച, 2023-ലെ നായക നടന്മാരിൽ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രത്തെ അപ്രോച്ച് ചെയ്ത നടനാണ് ജോജു ജോർജ്. ജോജു ജോർജിന്റെ അഭിനയത്തിന്റെ മികവിനാണ് പ്രേംനസീർ ന്റെ നാമത്തിലുള്ള ഈ വർഷത്തെ മികച്ച അഭിനേതാവിനുള്ള പുരസ്കാരം സമർപ്പിക്കുന്നത്. മികച്ച അഭിനേത്രി ശ്രുതി രാമചന്ദ്രനാണ്. നീരജ എന്ന ചിത്രത്തിനാണ് ശ്രുതി രാമചന്ദ്രന് പുരസ്കാരം നൽകുന്നത്. 2023-ൽ സ്ത്രീ കഥാപാത്രത്തിന് വേറിട്ടൊരു രൂപവും ഭാവവും നൽകിയ നടിയാണ് ശ്രുതി രാമചന്ദ്രൻ. നീരജ എന്ന ചിത്രത്തിലെ അഭിനയ മികവിന് ഈ നടിയെ ഏറെ പ്രശംസയ്ക്ക് അർഹയാക്കിയ കഥാപാത്രമാണ് ശ്രുതി രാമചന്ദ്രൻ കൈകാര്യം ചെയ്ത വേഷം. ആ വേഷത്തെ പരിഗണിച്ചുകൊണ്ടാണ് ശ്രീമതി ശ്രുതി രാമചന്ദ്രന് മികച്ച അഭിനേത്രിക്കുള്ള പുരസ്കാരം നൽകുന്നത്. തുടർന്നുള്ള പുരസ്കാരങ്ങൾ പ്രിയപ്പെട്ട ബാദുഷാക്ക അറിയിക്കും. Thank you.
പ്രിയമുള്ളവരെ, മികച്ച സാമൂഹ്യ പ്രതിബദ്ധത ചിത്രം ഒരു ശ്രീലങ്കൻ സുന്ദരി. ബാനർ മൻഹാർ സിനിമാസാണ് ഈ cinema നിർമ്മിച്ചിട്ടുള്ളത്. പൂർണ്ണമായും അബുദാബിയിൽ വെച്ചാണ് ഈ cinema എടുത്തിട്ടുള്ളത്. രണ്ട് രാഷ്ട്രങ്ങളിൽ സംബന്ധിക്കുന്ന രണ്ട് ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങളുടെ പശ്ചാത്തലമാണ് ഈ cinema. നമ്മുടെ ഇരു രാഷ്ട്രങ്ങൾക്കും നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു കഥയാണ് ഈ ശ്രീലങ്കൻ സുന്ദരി എന്ന സിനിമയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്.
ഈ ചിത്രം സംവിധാനം ചെയ്തത് ഒരു വനിതയാണ്, കൃഷ്ണ പ്രിയദർശൻ. അവർക്കാണ് ഈ വർഷത്തെ നവാഗത പ്രതിഭയ്ക്കുള്ള സംവിധായക പ്രതിഭയ്ക്കുള്ള പുരസ്കാരം കൊടുക്കുന്നത്. മികച്ച തിരക്കഥാകൃത്ത് അഡ്വക്കേറ്റ് ശാന്തി മായാദേവി, ചിത്രം നേര്. നമുക്കറിയാം, ഈ വർഷം ഇറങ്ങിയ 2003-ൽ ഇറങ്ങിയ ഏറ്റവും വലിയ ബൃഹത്തായ ഒരു ചിത്രമായിരുന്നു നേര്. അതിൻ്റെ കഥയും കഥാപാത്രങ്ങളും വളരെ ദൃശ്യാനുഭവങ്ങളൊക്കെ നമ്മളുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. അവർക്കാണ് മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരം സമർപ്പിക്കുന്നത്. മികച്ച സഹനടൻ MR Gopakumar, ചിത്രം വാസം. മികച്ച സഹനടി മാല പാർവതി, ചിത്രം റാണി. മികച്ച ഗാനരചയിതാവ് വിനോദ് വൈശാഖി, ചിത്രം അനക്ക് എന്തിന്റെ കേട്. മികച്ച സംഗീത സംവിധായകൻ ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു, ചിത്രം സമാന്തര പക്ഷികൾ. മികച്ച ഗായകൻ മണികണ്ഠൻ പെരുമ്പടപ്പു, ചിത്രം ചെക്കൻ. മികച്ച ഗായിക സൗമ്യ രാമകൃഷ്ണൻ, ചിത്രം നില. ഈ ചിത്രം KSFDC എടുത്ത ഒരു വനിത സംവിധാനം ചെയ്ത ഒരു ചിത്രമാണ്. ആ ചിത്രത്തിലെ വളരെ മനോഹരമായ ഗാനമാണ് സൗമ്യ രാമകൃഷ്ണൻ പാടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെക്കൻ എന്ന സിനിമയിലെ മണികണ്ഠൻ പെരുമ്പടപ്പിന്റെ ഒരു വളരെ മനോഹരമായ ഒരു ഗാനം ഏറെ ജനപ്രീതി നേടിയ ഒരു വളരെ ഗാനമാണ്. ആദിവാസി മേഖലയെ ചുറ്റിപ്പറ്റിയാണ് ആ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മികച്ച ഡോക്യുമെന്ററി സംവിധായകൻ പുഷ്പൻ ദിവാകരൻ. ഡോക്യുമെന്ററിയുടെ പേര് അഭ്രപാളികളിലെ മധുരം. മലയാള സിനിമയിലെ കാരണവരായ മധുചേട്ടനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളെ കുറിച്ച് വളരെ ദൃശ്യമായ രീതിയിൽ തന്നെ പുഷ്പൻ ദിവാകരൻ ഈ ഡോക്യുമെന്ററി തയ്യാറാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിനാണ് ഈ പുരസ്കാരം സമർപ്പിക്കുന്നത്. മികച്ച ഹ്രസ്വചിത്ര അഭിനേതാവ് റാഫി കാമ്പിശ്ശേരി. ഹ്രസ്വചിത്രത്തിന്റെ പേര് എൻ്റെ വീട്. എൻ്റെ വീട് എന്ന് പറയുന്ന ഒരൊറ്റ കഥാപാത്രമാണ്. വളരെ തന്മയത്വമായി തൻ്റെ അഭിനയ ജീവിതത്തിൽ വളരെ കാര്യക്ഷമമായി തന്നെ ഈ ഹ്രസ്വചിത്രത്തിൽ നമ്മുടെ റാഫി കാമ്പിശ്ശേരി അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനാണ് അതിൻ്റെ പേരിൽ ഈ അവാർഡ് സമർപ്പിക്കുന്നത്. മികച്ച PRO റഹീം ബനു. വിവിധ ചിത്രങ്ങളെ കണക്കിലെടുത്താണ് ഈ അവാർഡ് നൽകുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രമോദ് സാർ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ എല്ലാ വർഷവും നൽകുന്ന ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ലാലു അലക്സിനാണ് കൊടുക്കുന്നത്. മുൻകാലങ്ങളിൽ പ്രധാനപ്പെട്ട താരങ്ങൾക്കെല്ലാം കൊടുത്തു. നിങ്ങൾക്കറിയാം, KR വിജയ, കബീർ പൊന്നമ്മ, വിധുബാല, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പേർക്ക് അവാർഡുകൾ സമർപ്പിച്ചിരുന്നു. ഈ വർഷം ലാലു അലക്സാണ് സമർപ്പിക്കുന്നത്. മറ്റൊന്ന്, മെയ് മാസം അവസാനത്തോടുകൂടി ഈ പുരസ്കാരങ്ങൾ തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ വച്ച് സമർപ്പിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 2023-ലെ 6-ാമത് പത്രദൃശ്യമാധ്യമ പുരസ്കാരങ്ങളും ഈ ചടങ്ങിൽ വെച്ച് സമർപ്പിക്കുന്നതാണ്. അതിൻ്റെ വാർത്താ സമ്മേളനം ഈ മാസം അവസാനം ഇവിടെ വെച്ച് തന്നെ നടത്തുന്നതാണ്. അതിൻ്റെ ജൂറി റിപ്പോർട്ടുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ പശ്ചിമ ബംഗാൾ ഗവർണർ CV Ananda സാറിനെയാണ് ഈ പരിപാടിക്ക് വേണ്ടി ക്ഷണിച്ചിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഡേറ്റിനനുസരിച്ചായിരിക്കും ഈ പരിപാടി തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്നത്. ഇന്ന് പ്രേംനസീർ സുഹൃത്ത് സമിതി കേരളത്തിലെ ഏതാണ്ട് 12 ജില്ലകളിൽ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ നല്ല രീതിയിലാണ് പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഗൾഫ് രാഷ്ട്രങ്ങളായ ഒമാനിലും അബുദാബിയിലും ഖത്തറിലും കുവൈറ്റിലും പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ജൂൺ 7-ാം തീയതി ഒമാനിൽ നടക്കുന്ന അതിബഹുലമായ ഒരു ചടങ്ങിൽ വെച്ച് റസൂൽ പൂക്കുറ്റി നമ്മുടെ പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ ഒമാൻ ചാപ്റ്റർ ഉദ്ഘാടനം ചെയ്യുന്നതും അവിടെ വെച്ച് പ്രേംനസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം cinema താരം ശ്രീലത നമ്പൂതിരിക്ക് കൊടുക്കുന്നതുമാണ്. ഈ സംഘടനയുടെ ഇത്രയും വിജയത്തിന് കാരണം പ്രിയപ്പെട്ട പത്രദൃശ്യ മാധ്യമ പ്രവർത്തകർ നൽകുന്ന സ്നേഹം നിറഞ്ഞ സഹകരണം കൊണ്ടാണ് ഈ സംഘടന ഇത്രയും നല്ല രീതിയിൽ പോകുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഓരോ അവാർഡുകളും തീരുമാനിക്കുന്നത് പ്രഗത്ഭരായ ഇത്തരത്തിൽപ്പെട്ട ജൂറി കമ്മിറ്റിയാണ്. അവരോടും പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ നന്ദിയും കടപ്പാടും പ്രകടിപ്പിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഇതിനുണ്ടാകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ജൂറി കമ്മിറ്റി മെമ്പറായ ശ്രീ അജയ് തുണ്ടത്ത് രണ്ടു വാക്ക് സംസാരിക്കും.
കാര്യങ്ങളൊക്കെ വളരെ സമഗ്രമായി രണ്ടുപേരും സംസാരിച്ച സ്ഥിതിക്ക് കൂടുതൽ എനിക്ക് അതിനോട് ആഡ് ചെയ്യാനൊന്നുമില്ല. എന്നാലും എനിക്ക് പറയാനുള്ളത്, ഈ പ്രേംനസീർ സുഹൃത്ത് സമിതി സംഘടിപ്പിക്കുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന ചലച്ചിത്ര അവാർഡുകളുടെ ഒരു പാത പിന്തുടർന്നാണ് പിന്നെ വരുന്ന ഈ സ്റ്റേറ്റ് അല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട അവാർഡുകളൊക്കെ വരുന്നത്. അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഹോം എന്ന് പറഞ്ഞ സിനിമയിൽ ഇന്ദ്രൻ സേട്ടിന്റെ ആദ്യ അവാർഡ് കൊടുത്തത് പ്രേംനസീർ സുഹൃത്ത് സമിതിയായിരുന്നു. അതുപോലെ തന്നെ അപ്പൻ. അപ്പം അങ്ങനെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അപ്പം അത്രമാത്രം വളരെ സൂക്ഷ്മമായിട്ട് ഞങ്ങളുടെ കമ്മിറ്റി ഒരുപാട് ദിവസം എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് അങ്ങനെയാണ് നമ്മളിത് സെലക്ട് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിനൊക്കെ ആയിരുന്നു അങ്ങനെ ഒരു എടുത്തു പറയാവുന്ന ഒരു ഇത് ഉണ്ടായിരുന്നൊരു സവിശേഷത ഉണ്ടായിരുന്നു. ഈ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് അവർ ഡിക്ലെയർ ചെയ്യും, തുടർന്ന് സ്റ്റേറ്റ് അവാർഡ് അതിന്റെ ഒരു പാത പിന്തുടർന്ന്, അതായത് അവർ ഡിക്ലെയർ ചെയ്ത കുറേ അവാർഡ്സിൽ മെജോറിറ്റി സ്റ്റേറ്റ് അവാർഡിലുമുണ്ട്. അപ്പം ഫിലിം ക്രിട്ടിക്സിന് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ ഒരു സ്ഥാനത്തേക്ക് പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ ചലച്ചിത്ര അവാർഡുകൾ കയറി വരുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമെന്ന നിലയ്ക്ക് ഈ വർഷം പ്രവർത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ മീഡിയ സുഹൃത്തുക്കളുടെയും പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. നന്ദി.
എൻ്റെ പേര് Jollymas. ഞാനൊരു Film Director. മറ്റൊരു കാര്യം, നമ്മൾ ഈ പറഞ്ഞ കണക്ക് അജയ് സാർ പറഞ്ഞതുപോലെ film ക്രിട്ടിക്സ് അവാർഡിന് പകരം വയ്ക്കാവുന്ന തരത്തിലേക്ക് വളർന്നു വരികയാണ് ഈ പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ അവാർഡ്. നിത്യഹരിത നായകനായ നസീറിൻ്റെ ആ ഒരു പേരിൽ നടക്കുന്ന അവാർഡിന് ഇത്രയധികം പോപ്പുലാരിറ്റി ഉണ്ടായത് തുടക്കത്തിൽ നമ്മുടെ ബാദുഷ മാഷ് പറഞ്ഞതുപോലെ ദൃശ്യമാധ്യമ സുഹൃത്തുക്കളുടെ സപ്പോർട്ട് തന്നെയാണ്. അപ്പം ഈ ഒരു അവാർഡ് നിർണ്ണയിക്കുമ്പോഴും ഞങ്ങൾ വളരെയധികം കൃത്യതയോടുകൂടിയും സുതാര്യമായി തന്നെയാണ് ഈ ഒരു അവാർഡ് നിർണയം നടത്തിയിട്ടുള്ളത്. അത് എനിക്ക് തോന്നുന്നു എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ വരും കാലത്ത്, അതായത് വരുന്ന സമയത്തുള്ള സ്റ്റേറ്റ് അവാർഡിനൊക്കെ ഇതൊരു ചിലപ്പോൾ ഒരു ചൂണ്ടുപലകയായി മാറാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവർക്കും നന്ദി. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ ഈ ഒരു വർഷത്തെ അവാർഡിൽ ജൂറി അംഗങ്ങളായി ഞങ്ങളെ ഉൾപ്പെടുത്തിയതിൽ ഒത്തിരി നന്ദി പറയുന്നു. എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി. Thank you.
ബഹുമാനി, എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നന്ദിയിലേക്ക് കടക്കുകയാണ്.